എന്നായിരുന്നു എൻ്റെ അനിയൻ്റെ ജോലി എന്ന് പറയുന്നത്. അവൻ ഓയിൽ ആൻഡ് ഗ്യാസാണ് പഠിച്ചത് എറണാകുളത്ത്. അപ്പം ഒരുപാട് നമ്മൾ ഉള്ളൊരു ഫാമിലി എന്നല്ല, എങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് അവൻ്റെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഠിപ്പിച്ച്. അപ്പോൾ അവൻ്റെ ഒരു ജോലി ഡ്രീം വെളിയിൽ പോവുക അതൊക്കെയായിരുന്നു. അപ്പം അതിനുവേണ്ടി ഇവിടെ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ ആദ്യ നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു. അത് അമ്മ നടത്തി നടത്തിയെങ്കിലും അത് ആ കമ്പനി നല്ലതല്ലാത്ത കാരണം അത് ക്യാൻസലായി. ഞാനത് വിശ്വസിച്ചു. എൻ്റെ അമ്മ ഒന്ന് തരാതിരിക്കുമ്പോൾ ബെറ്റർ ദാൻ നെക്സ്റ്റ്, അതിലും നല്ലത് എനിക്ക് എൻ്റെ അമ്മ എൻ്റെ അനിയന് കൊടുക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു അന്ന്. കാരണം ഒന്ന് പോയപ്പോൾ ഞാൻ സങ്കടപ്പെട്ടില്ല, അനിയനോടും പറഞ്ഞ് അതിൽ നല്ലത് വരും, പൈസ കുറച്ച് പോയി എങ്കിലും നല്ലത് വരും. വീണ്ടും ഞാൻ പുതുക്കാൻ വേണ്ടി വന്നു. പുതുക്കാൻ വന്നു അതേ നിയോഗം വീണ്ടും ഞാൻ എഴുതി എഴുതി വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം അബുദാബിയിലേക്ക് ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ വന്നു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി. അതിലവൻ പാസ്സായി. ആദ്യത്തെക്കാളും ബെറ്ററായിട്ടുള്ള കമ്പനി, ബെറ്ററായിട്ടുള്ള അക്കോമഡേഷൻ, ബെറ്ററായിട്ടുള്ള സാലറി. ഇപ്പോൾ അവൻ അബുദാബി ജോലിയാണ്, മൂന്ന് മാസമായി. അത് ഭയങ്കര പ്രവർത്തനമാണ് അമ്മ ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരുപാട് സങ്കടപ്പെട്ടു. ആദ്യം അവന് മുംബൈയിൽ പോയാണ് ഇൻ്റർവ്യൂ എടുത്തത്, മെഡിക്കൽ എടുത്തത് മുംബൈയിലാണ്. ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് അവൻ ഒരുപാട് വിഷമിച്ച്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞതെന്നാന്ന് വെച്ചാൽ, നീ വിഷമിക്കണ്ട, നിനക്കൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിലും നല്ലത് നിനക്ക് നീ അമ്മ തരും, അത് നീ വിശ്വസിച്ചാൽ മതി എന്ന് മാത്രമാണ് ഞാൻ അവനോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പുതു രണ്ട് ആദ്യത്തെ പുതുക്കൽ വന്ന് വീട്ടിൽ ചെന്ന് ഏകദേശം രണ്ടോ മൂന്നോ ദിവസമേ ആയുള്ളൂ, അവനെ സാറ് വിളിച്ച് അബുദാബിയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്, അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നാട്ടിൽ വെച്ച് തന്നെയായിരുന്നു. ആ ഇൻ്റർവ്യൂവിലും പാസ്സായി, നല്ലോണം പെർഫോമൻസ് ചെയ്ത് ഇൻ്റർവ്യൂ പാസ്സായി പോയി. ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചൊരു എമൗണ്ട് ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപയൊക്കെ വേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ എങ്കിലും അതൊന്നും വന്നില്ല. വെറും എൺപതിനായിരം രൂപ ടിക്കറ്റായും അതേപോലെ തന്നെ പോകാനുള്ള ഫീസും വെറും എൺപതിനായിരം രൂപയ്ക്ക് പോകാൻ പറ്റി. ഡയറക്റ്റ് റിഗിലേക്ക് അവന് പ്ലേസ്മെൻറ്റ് കിട്ടി. അതൊക്കെ എൻ്റെ അമ്മ ചെയ്ത വലിയൊരു അത്ഭുതമാണ്. എൻ്റെ അമ്മയ്ക്കത് കോടാനുകോടി നന്ദി ഞാൻ അമ്മയ്ക്ക് പറയുന്നത്. പിന്നെ മറ്റൊന്ന് കാര്യം പറയാനുള്ളത്, എൻ്റെ അമ്മയുടെ കൈ ഓപ്പറേഷൻ ചെയ്ത ഞരമ്പ് രണ്ടും ഇങ്ങനെ ഒരു ലോക്കായി കിടക്കുമായിരുന്നു. ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാഞ്ഞിട്ട് ആദ്യം ഒരു കൈ ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പം ഡോക്ടർ അന്നേ പറഞ്ഞായിരുന്നു മറ്റേ കൈ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, വിലക്കുറവുണ്ടായിരുന്നു. ഇപ്പം ഒരു ഒരു ഒന്നര രണ്ടാഴ്ചയായിട്ട് ആ കൈക്ക് സ വലിയ ബലയില്ല, തുണി പിഴിയാൻ പറ്റണില്ല, വലിയ വെയിറ്റുകൾ എടുക്കാൻ പറ്റണില്ല. പക്ഷെ ഞാനിതൊന്നും പേടിക്കണില്ല. വീട്ടിൽ എന്നാ സംഭവിച്ചാലും എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നിനും ഭയപ്പെടണില്ല. ഞാൻ വൈകിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ ആ ഞരമ്പ് ലോക്കായ ആ ഭാഗത്ത് jesus എന്ന് പറഞ്ഞ് എഴുതി. ഞാൻ പറയണ വലിയൊരു അത്ഭുതമാണ്. വെറും രണ്ട് മൂന്നോ നാലോ ദിവസത്തിനകം എൻ്റെ അമ്മ പിന്നെ പറയണ എന്നോട് പറഞ്ഞ വാക്ക്, എനിക്ക് തുണി പിഴിയാൻ പറ്റുന്നുണ്ട്, എനിക്ക് വെയിറ്റുള്ളത് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പറയണത് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് സാ എൻ്റെ കൃപാസനത്തിൽ അമ്മയ്ക്ക് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ഞാൻ വിശ്വാസമാണ്. എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഇതുണ്ട്. പക്ഷേ എൻ്റെ കുറവുകളോടുകൂടി എന്നെ എൻ്റെ അമ്മ ഇവിടെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ എൻ്റെ അമ്മ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കും. ഇപ്പം ഞാൻ സീറോ ആണെങ്കിലും എന്നെ എൻ്റെ അമ്മ ടോപ്പിലെത്തിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാനൊരു ഹിന്ദുവാണ്, എന്നാൽ പോലും എനിക്ക് എൻ്റെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മേനെ പ്രൊട്ടക്റ്റ് ചെയ്യണതിന് ഭയങ്കര ലെവലിൽ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. എപ്പോൾ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും ഈ കാശ് രൂപം ഇതെൻ്റെ കയ്യിലുണ്ടായിരിക്കും. ഞാൻ വാഹനം ഓടിക്കുമ്പോഴാണ് എന്ത് ചെയ്യുമ്പോഴും ഇത് ഭയങ്കര പവറാണ് എനിക്ക് കിട്ടുന്ന. ഒരു വർക്കിന് പോകുമ്പോഴാണെങ്കിലും ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാണെങ്കിലും എവിടെ പോകുമ്പോഴാണെങ്കിലും കൃപാസനത്തിൽ ഒരേ ഏതെങ്കിലും സാക്ഷ്യം ഞാൻ വാട്സപ്പ് വഴി ഷെയർ ചെയ്യുമ്പോഴും ഏതൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ നീ ഇവിടെ പോകുന്നുണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാനത് ഈച്ച കൊണ്ട് ടീച്ച കൊണ്ട് വിടും. കാരണം എനിക്കതൊന്നും ഇതില്ല. പിന്നെ എൻ്റെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഇഷ്ടത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരി കൃപാസനത്തിൽ വന്ന് കഴിഞ്ഞിടയ്ക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. കാരണം ഞാൻ അവളോട് പറഞ്ഞ് എനിക്ക് വന്ന അത്ഭുതങ്ങൾ, എനിക്ക് വന്ന കാര്യങ്ങൾ ഞാൻ അവളോട് പറഞ്ഞ് പറഞ്ഞ് അവൾ ഈ മണ്ണിൽ അമ്മയുടെ മണ്ണിൽ ചവിട്ടി. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസത്തെ മേലെയായി പറവൂര് വെച്ചിട്ട് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് പകുതിയോളം പോയി. ആ വടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ നിലയ്ക്ക് നിൽക്കേണ്ട സിറ്റുവേഷനാണെന്ന് ആരും പറയത്തില്ല. പക്ഷേ ഇടിച്ച് എന്നാൽ പോലും എന്നെ എൻ്റെ അമ്മ കണ്ട് കൈകളിൽ എടുത്ത് റോട്ടിലേക്ക് വെക്കുന്ന പോലെയാണ് ഞാൻ വീണത്. എൻ്റെ കയ്യിലൊരു പാട് പോലും ഇല്ലാഞ്ഞ്, ചുവന്ന രക്തം തുടിക്കുന്ന പാടോ അല്ലെങ്കിൽ ച ഒരു ഒരു പാട് പോലും എൻ്റെ കയ്യിൽ എൻ്റെ മുട്ട് പൊട്ടിയിട്ടില്ല, എൻ്റെ ഡ്രസ്സ് കീറിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ തലയ്ക്കൊരു വിഷയമില്ല, ഒരു കുഴപ്പമില്ല എനിക്ക്. എൻ്റെ വണ്ടി പോയി പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ പണി, അത് മാത്രമേ എനിക്ക് കുഴപ്പമുള്ളൂ. എൻ്റെ അമ്മ എന്നെ കൈകളിലെടുത്ത് റോട്ടിലേക്ക് വെച്ച പോലെ എനിക്ക് വന്നു. ഒന്നല്ല, ഒരു രണ്ട് മൂന്ന് ആക്സിഡൻറ്റിൽ നിന്ന് എനിക്ക് എൻ്റെ അമ്മ രക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് നിയോഗങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ വീട് കാര്യങ്ങൾ ഒരുപാട് വെച്ചെങ്കിലും എനിക്ക് എൻ്റെ അമ്മ നടത്തിത്തരും. അതൊന്നും ഞാൻ ഫോക്കസ് ചെയ്യണില്ല. കാരണം എനിക്കെൻ്റെ നിത്യജീവിതത്തിൽ ഓരോ ദിവസവും എനിക്ക് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. ഞാൻ എന്ത് ഞാൻ ചിലപ്പം എൻ്റെ ലൈഫിൽ ചിലപ്പോൾ തെറ്റ് സംഭവ സംഭവിക്കും, ശരി സംഭവിക്കും. പക്ഷേ ഞാൻ അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കും പറയും, അമ്മേ ഇത് ഞാൻ ചെയ്തത് ഒരു പക്ഷേ തെറ്റായിരിക്കും, പക്ഷേ എങ്കിലും ഒരു മോൻ അമ്മയോട് പറയുമ്പോൾ അമ്മ ക്ഷമിക്കുമല്ലേ എന്ന പോലെ എന്നോട് ക്ഷമിക്കാൻ പറ്റുന്നതാണ് എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ പറയും. കാരണം എൻ്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ കൃപാസനത്തിലെ അമ്മയോട് സംസാരിക്കുന്നത്. ഭയങ്കര ഇതാണ്. അതുകൊണ്ട് അമ്മ ഈ തന്ന അത്ഭുതങ്ങൾക്ക് എല്ലാത്തിനും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും ഞാനിവിടെ വരാനും ഇതുപോലെ സാക്ഷി പറയാൻ അമ്മ എനിക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.